അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുന്നത് മുടി വളർച്ചയ്ക്ക് എന്നതാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയപ്പോൾ മാവിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മഞ്ഞ കളർ കണ്ടേ. എന്നാൽ പിന്നെ അതൊന്ന് നോക്കിയേക്കാൻ ഓർത്തുകൊണ്ട് നോക്കിയപ്പോഴത്തേക്ക് അതിലൊരു മാങ്ങപ്പഴം, ആദ്യത്തെ മാങ്ങപ്പഴമാണ് അതിൽ. അപ്പോൾ ഇതിപ്പോഴും പൂക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മാങ്ങ കുറേ ഞാൻ പറിച്ചതേന്ന്. അപ്പം ആ പഴുത്ത മാങ്ങ അങ്ങ് പറിക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് വേണ്ട സാധനം വെളിയിൽ നിന്നാണ് പറിക്കേണ്ടത്, ഒരു ഇലയാണ്. അപ്പോൾ ആ ഇല പറിക്കാനായിട്ട് ഞാൻ ഇറങ്ങിയതാണ്. അന്നേരമാണ് ഇത് കണ്ടത്. എന്നാൽ പിന്നെ മാങ്ങ എന്ന് പറിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യലും ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പം മാങ്ങ ഒഴിച്ച് പറിച്ച് അതിൻ്റെ ഒരു സൈഡിൽ ചെറിയ ചെറുതായിട്ടൊന്ന് കേടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ആദ്യത്തെ മാങ്ങപ്പഴമായിരുന്നു. അപ്പോൾ ആ കൂടെ നമ്മുടെ ചെടിയും കാര്യങ്ങൾക്കും ആമ്പലയിലൊരു പൂവും പിന്നെ പത്ത് മണി ചെടിയൊക്കെ വിരിഞ്ഞിരിക്കുന്നതാണ് നല്ല രസം കേട്ടോ. ഇപ്പോൾ കാടൊക്കെ പറിച്ച് ഇച്ചിരി വളമൊക്കെ ഇട്ടുകൊണ്ട് ചെടിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ മാങ്ങയൊക്കെ പറിച്ച് ഒന്ന് അതിൽ നിന്ന് പുളിയൊക്കെ കൊടുത്തപ്പോൾ ഒരു സൈഡ് ആ കേട് പിടിച്ച ഭാഗം കുറച്ചേ ഉള്ളായിരുന്നു, ഒരു ഇച്ചിരി ഒരു കേടായിട്ടുണ്ടായിരുന്നേ. ബാക്കി നല്ല ഇതായിരുന്നു കേട്ടോ. അപ്പം ഇതിലെ ആദ്യത്തെ മാങ്ങയുടെ ആദ്യത്തെ പൂള് അച്ചുവിന് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ കൂടുതൽ ഇതിൽ പച്ചയാണ് കൂടുതലും പറിച്ച് എല്ലാവരും തിന്നും കേട്ടോ. ഇത് കാണുമ്പോഴത്തേക്ക് പറിച്ച് ഉപ്പും കൂട്ടി തീറ്റയാണ്. കുറച്ചൊക്കെ ഇപ്പം നമുക്ക് പഴുത്തൊക്കെ എടുക്കാൻ കിട്ടത്തുള്ളൂ. പിന്നെ ഒത്തിരി അങ്ങോട്ട് അതിലുണ്ടാകാറില്ല, കുറച്ചുള്ളൂ, ഒത്തിരി വലിയ മാവൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെ മാങ്ങയൊക്കെ കൊടുത്ത് അപ്പോൾ അച്ചു പറഞ്ഞു നല്ല അടിപൊളി ടേസ്റ്റ് എന്നാണ്. അപ്പം നമ്മൾ ഇറങ്ങി തന്നെ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കുള്ള ഇല പറിക്കാനായിട്ടല്ലേ. അപ്പോൾ അതെന്നാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ.
അപ്പോൾ നമുക്ക് മുടി വളർച്ചയ്ക്ക് വേണ്ട സംഭവത്തിന് വേണ്ട സാധനത്തിൻ്റെ പ്രധാന ഒരു സംഭവം എടുക്കണം. കണ്ടോ, മുഴുവൻ ചെതലാണ്. അയ്യോ, ഇവിടെ മുഴുവൻ വിറകും ചെതലും ഒക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടത് ഒരു ശകലം മുരിങ്ങയില വേണം. തൊട്ട അടുത്ത വീട്ടിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കാം. കണ്ടോ, അയ്യോ, ഒന്ന് പറിച്ചെടുക്കട്ടെ. ഇതുണ്ട്, ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ മഞ്ഞൾ കൃഷിയൊക്കെ കിളുത്ത് വരുന്നുണ്ടോ? ഇത് കണ്ടോ, ഇതാണ്. ഇത്രയും മുരിങ്ങയില മതി കേട്ടോ, ഇത്രയും മതി.
അപ്പോൾ നമ്മുടെ മുരിങ്ങയില അടുപ്പയിലോട്ട് വെക്കാനായിട്ട് ഉള്ള സെറ്റിലാക്കി. അതിലേക്ക് ഞാൻ ഇത് കുതിർത്ത ഉലുവയാണ്, ഒരു രണ്ട് സ്പൂൺ ഉലുവ കാണും കേട്ടോ. കുതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നുണ്ടല്ലോ വെന്ത് കിട്ടും. അതിനകത്തെ സത്ത് മുഴുവൻ നമുക്ക് വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങിക്കോളും. അത് അന്നേരം നമ്മളങ്ങോട്ട് ഇടുമ്പോൾ ഉണ്ടല്ലോ താമസം വരും. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഒഴിച്ച് വെച്ച് ഒരുപാട് ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ആ ഒരു ഇത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മതി. എന്നിട്ട് അടുപ്പിൽ തീ കത്തിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലപോലെ തിളച്ച് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഒരു അഞ്ച് മിനിറ്റോളം ഞാനിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച്, ആദ്യം നല്ലപോലെ തീ കൂട്ടിയിട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നെ തീ കുറച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുത്ത്. ഇപ്പോൾ ഇതിനകത്ത് കാണുന്നതിനേക്കാൾ ഒരു മഞ്ഞ പോലത്തെ ഒരു കളറാണ് ഈ വെള്ളത്തിന്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കണം.
അപ്പം നമുക്ക് രണ്ടേ രണ്ട് സാധനം എന്ന് പറഞ്ഞാൽ ഉലുവായും മുരിങ്ങയിലയുമാണ്. ഈ രണ്ട് സാധനത്തിന് അടിപൊളിയാണ് കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ പെട്ടെന്നൊരു മഴയൊക്കെ വന്നിട്ട് രാവിലെ തൊട്ട് ചെറിയൊരു മൂടലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു മഴയും ഇതൊക്കെ ആയിട്ടങ്ങ് പെയ്തത് നല്ലപോലെ ഒന്ന് പെയ്തു. അപ്പോൾ അച്ചു തല എണ്ണയൊക്കെ തേച്ചതിന് ശേഷം മുടിയുടെ ചെടയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാൻ പറഞ്ഞേ. അങ്ങനെ എണ്ണയൊക്കെ തലയിൽ തേച്ച് മുടിയുടെ ചെടയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ തേക്കാൻ വിളിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ല സ്വന്തമായിട്ട് തലമുടിയിൽ എന്നേലും ഒന്ന് ചെയ്യുകയോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ തലമുടിയിലോട്ട് ഇനിയിപ്പോൾ അവധിയൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ എന്നേലൊക്കെ മുടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസമൊക്കെ ചെയ്യണമെന്നൊക്കെ ഓർത്തിരുന്ന ഒന്നും നടന്നില്ല.
അപ്പം നമ്മുടെ ഉലുവായും മുരിങ്ങയിലയും കൂടെ നല്ലപോലെ തണുത്ത് കേട്ടോ. തണുത്തതിന് ശേഷം നല്ല ഇത് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സ്പ്രേ ബോട്ടിൽ എടുക്കാണ്ട് പോയത്, ഇല്ലെങ്കിൽ ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. എടുത്തേച്ച് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിലും നമ്മളൊരു സ്പൂണിനകത്തോ അല്ലെങ്കിൽ കൈ കൊണ്ടോ എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്ത് എടുത്താൽ മതി. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതാണ് ഇച്ചിരി കൂടെ നല്ലത് നമുക്കത്. അപ്പോൾ ഇത് ഒരു ആഴ്ച കൂടുതൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. നമുക്ക് ഇതിപ്പോൾ കുറേ ദിവസത്തേക്കുണ്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം ഇനി കുളിക്കുന്നതിന് മുന്നെയാണ് തലയിൽ പറ്റുന്നത്.
അപ്പം തലയിൽ നല്ലപോലെ എണ്ണയൊക്കെ തേച്ചതിന് ശേഷമാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് മുടി ഇങ്ങനെ വകച്ചിലെടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നല്ലപോലെ നമുക്ക് മുടി പെട്ടെന്ന് വളരുന്നതായിട്ട് തോന്നും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തലയിലെ താരനും കാര്യങ്ങളും എല്ലാം പോയി കിട്ടും. നമ്മളിങ്ങനെ ഈ ഒരു ലിക്വിഡ് നമ്മൾ തലയിൽ പറ്റുമ്പോഴത്തേക്ക് ഇതുണ്ടോ, ഇങ്ങനെ സ്കാൽപ്പിലേക്ക് നല്ലപോലെ തേച്ച് കൊടുക്കണം. അതുപോലെ മുടിയിലും തേച്ച് കൊടുക്കണേ, നല്ല ഇതാണ്. ഇതിപ്പോൾ നമുക്ക് ഈ തലയിലൊക്കെ ഇങ്ങനെ പുരട്ടി വെച്ചുകൊണ്ടിരിക്കുന്ന ഇഷ്ടമില്ലാത്തവരൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടും കിട്ടും. നമുക്ക് തലയിൽ പറ്റിക്കൊണ്ട് എത്ര നേരം വേണമെങ്കിലും ഇരിക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾ എപ്പോൾ കുളിക്കുന്നോ അന്നേരം കഴുകി കളഞ്ഞാൽ മതി. എന്നെയാണെങ്കിലും അരമണിക്കൂറെങ്കിലും തല തേച്ച് വെച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. തല മുഴുവൻ പറ്റിയതിന് ശേഷം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് തല മുഴുവൻ ഒന്ന് പുരട്ടി വെച്ച് വരട്ടെ. തലയിൽ നല്ലപോലെ ഞാൻ പറ്റി കൊടുത്ത് മസാജ് ചെയ്തിട്ട് ഇത് പെട്ടെന്ന് അങ്ങ് ഉണങ്ങുകയും ചെയ്തോളും കേട്ടോ. അല്ലാതെ ഒത്തിരി ഇങ്ങനെ നനഞ്ഞ് ഇതായിട്ട് ഇരിക്കത്തുമില്ല. ചെറിയൊരു നനവ് പോലെ തോന്നത്തുള്ളൂ, അല്ലാതെ ഈ കുഴഞ്ഞു കുഴഞ്ഞിരിക്കുകയില്ല. അപ്പം ഇത് നമുക്കിപ്പോൾ ഈ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് നമ്മുടെ മുടി പൊഴിച്ചിലും ഒക്കെ നല്ലതായിട്ട് നമുക്കുണ്ടാകും കേട്ടോ. അതിനൊക്കെ ഏറ്റവും നല്ലൊരു മരുന്നാണിത്. ഈ ഉലുവായും നമ്മുടെ മുരിങ്ങയിലയും കൂടെ ചേർത്തുള്ള, അതുപോലെ മുടി വളരാനാണേലും എല്ലാം. ഇത് ഒരാഴ്ചയെങ്കിലും നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ചാലേ ഇതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു ദിവസം ഉപയോഗിച്ചേച്ച് മുടി വളരുന്നില്ല എന്ന് പറയരുത്. കണ്ടിന്യൂ ആയിട്ട് ഒരാഴ്ചയെങ്കിലും ഉപയോഗിക്കണം, എന്നാലേ അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പം ഇനി മുടിയൊക്കെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴുകിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് മുടിയുടെ ഈ വെള്ളം ചുമ നമ്മളൊന്ന് കുളിച്ചതിന് ശേഷം ഇത് തലയിൽ പുരട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ തന്നെ പുരട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഈ നീർവീഴ്ചയും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ കുളി കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും തലയിൽ പുരട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അതല്ല അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ കുളിക്കുന്നതിന് മുന്നേ പുരട്ടി ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഇരുന്നേച്ച് കഴുകിക്കളയുക. അപ്പോൾ ഇനി മുടിയൊക്കെ വാഷ് ചെയ്യട്ടെ. ഇനി എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളും കൂടെയൊക്കെ നമുക്കൊന്ന് വീഡിയോയിലൂടെ കാണാമേ. ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെയാണ്. അപ്പം മുരിങ്ങയ്ക്ക തീയിൽ വെച്ച് ഇങ്ങനെ ഒരു കറി നിങ്ങളാരും വെച്ചിട്ടുണ്ടോ? നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നമ്മൾ തീയലിനെടുക്കുന്ന പോലെ തന്നെയാണ് ഇതെടുക്കുന്നത്. പക്ഷേ ഇച്ചിരി വെള്ളം കൂട്ടിച്ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഒരു ചാറ് കറി പോലെയാണ് വെക്കുന്നത് ഈ മുരിങ്ങയ്ക്ക. തീയൽ വെക്കുന്ന പോലെ തന്നെ, പക്ഷേ അതൊരു ഇച്ചിരി ചാറ് കറി പോലെ. അത് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക ഞാൻ ഇപ്പം മുരിങ്ങയ്ക്കയുടെ സീസണാണല്ലോ, അപ്പോൾ ഒത്തിരി മേടിച്ചുകൊണ്ട് വരും. അന്നേരം ഞാനെന്ന് വെച്ചാൽ നമ്മൾ ഈ കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചാലുണ്ടല്ലോ ഇതെല്ലാം ഉണങ്ങി പോകുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി തോരനൊക്കെ ഇവിടെ തോരൻ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുരിങ്ങയ്ക്ക ഇങ്ങനെ ഞാൻ തോരൻ വെക്കാനായിട്ട് ഇങ്ങനെ എടുക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു ദിവസം പറഞ്ഞു, പക്ഷേ മുരിങ്ങയ്ക്ക വെച്ചതിന് ശേഷമാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിങ്ങനെ കീറിയെടുക്കും. കീറിയെടുത്തതിന് ശേഷം പിന്നെ ഞാനിത് സ്പൂണ് കൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചിരണ്ടി ചിരണ്ടി ചെറുതായിട്ട് ചെറുതായിട്ട് എടുക്കാമെങ്കിൽ പിന്നെ നമ്മളിത് അരിയേം വേണ്ട, ഇതിൻ്റെ തൊലി എടുക്കണ്ട കേട്ടോ. ചിലരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിൻ്റെ പുറത്തെ തൊലി ഒരു ഇച്ചിരി ഒന്നിങ്ങനെ ചിരണ്ടിയെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ചീന്തി ചീന്തി അരിഞ്ഞരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ കേട്ടോ, ഇങ്ങനെ ചിരണ്ടി ചിരണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസാക്കി നമ്മളിങ്ങനെ ചിരണ്ടി ചിരണ്ടി എടുക്കാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് പിന്നെ അത് അരിയേണ്ടിയും വരത്തില്ല. അങ്ങനെ തന്നെ നമുക്കങ്ങ് തോരനും വെക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്ക തോരനുള്ള എല്ലാം ഒന്ന് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഇനി മുരിങ്ങയ്ക്ക തോരൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുറ്റത്തെ പറ പയറേന്ന് നമ്മുടെ മുറ്റത്ത് എന്ന് വെച്ചാൽ എല്ലാം കൂടെ ചേർന്നാണ് ആ വലയിലോട്ട് പോയിരിക്കുന്നത്. കോവൽ, നിത്യവഴുതന, പിന്നെ പയറ്, കുമ്പളം എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ ആ ഒരൊറ്റ പന്തലിലാണ് കയറി കിടക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു മൂന്ന് വാളരിപ്പയറും കൂടെ കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. അതിനി മെഴുക്കുപുരട്ടി വെക്കണം. അപ്പം മുരിങ്ങയ്ക്ക ഇങ്ങനെയെല്ലാം ഒന്ന് ചിരണ്ടിയെല്ലാം ഒന്ന് എടുത്തതിന് ശേഷം നമുക്കതൊക്കെ നിർത്തി ഇതുണ്ട്. ഇങ്ങനെ എളുപ്പം നമുക്ക് ചിരണ്ടി എടുക്കാൻ പറ്റും കേട്ടോ. സിമ്പിളാണ്. സ്പൂൺ കൊണ്ട് തൊടുന്നത് ഇങ്ങനെ പോരും. ഒത്തിരി മൂത്ത വെണ്ടയ്ക്ക അല്ല സോറി മൂത്ത മുരിങ്ങയ്ക്ക അല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഒത്തിരി മൂത്താണെങ്കിൽ നമുക്കിങ്ങനെ ചീയെടുക്കാൻ ഇച്ചിരി പാടാണ്, കട്ടിയായിട്ടങ്ങിരിക്കും. ഇത് നമ്മൾ തൊടുന്നത് ഇങ്ങനെ പോരും. ഇപ്പോഴെന്ന് വെച്ചാൽ ഈ എന്നാ ഈ ബഡ് മുരിങ്ങയുടെയാണ് ഇപ്പോൾ കൂടുതലും നമുക്ക് ഈ മുരിങ്ങ കിട്ടുന്നത്. പക്ഷേ മുരിങ്ങയ്ക്ക കണ്ടാൽ വലിയ പൊന്തം മുരിങ്ങയ്ക്ക മാതിരി ഇരിക്കും. പക്ഷേ പൊട്ട് സാധനമാണ്, വിളഞ്ഞ് ഇതായിട്ടൊന്നുമല്ല. നമുക്ക് തോരൻ വെക്കാനൊക്കെ നല്ല ഇതായിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ മുരിങ്ങയ്ക്ക എല്ലാം തോരൻ വെക്കാനുള്ളതെല്ലാം സെറ്റായി. മുരിങ്ങയ്ക്ക എല്ലാം തോരൻ വെച്ചെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പയർ പറിച്ച് വെച്ചേക്കുന്ന പയർ ഇനി എടുക്കണം. പിന്നെ കിളിമീനാണ് മേടിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഇനി അതൊന്ന് വെട്ടണം. ഇതൊക്കെയാണ് എൻ്റെ ഇനി ഉച്ചക്കത്തേക്കുള്ള പണി എന്നൊക്കെ. അപ്പോൾ ഒന്നും ആയില്ല, സമയമൊന്നും ആയില്ല. അപ്പോൾ എല്ലാം ഇനി സെറ്റാക്കിയൊക്കെ എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. മുരിങ്ങയ്ക്കായും കറിയും പിന്നെ തോരനും മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ടുള്ള. അപ്പോൾ മഴ തീർന്നെന്ന് പറയാൻ പറ്റത്തില്ല, ചാറിക്കൊണ്ട് തന്നെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.